നമസ്കാരം കേട്ടോ. നമുക്കൊരു കുഞ്ഞു പ്രോപ്പർട്ടി പരിചയപ്പെടാം. ഓക്കെ, ബസ് റൂട്ടിൽ നിന്ന് ഒരു മുപ്പത് മീറ്റർ കടന്നു വരുന്ന ഒരു സ്ഥലമാട്ടത്. ഈ റോഡ് ബസ് റൂട്ടിൽ നിന്ന് വെറും മുപ്പത് മീറ്ററാണ്. ഇങ്ങനെ ഈ റോഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്ന, അതായത് ആ ബൈക്ക് നിൽക്കുന്ന പോസ്റ്റ് കാല് കണ്ടോ, ആ വീടിൻ്റെ മതിൽ മുതൽ ആ പോ ഒരു വേലിക്കല്ല് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ അത് വരയ്ക്ക്, ബൈക്ക് നിൽക്കുന്നതിന് കുറച്ച് പുറകെ വരെ നീളത്തിലൊരു ഇരുപത് സെൻറ്റ് സ്ഥലം നമുക്കെന്ത് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, മൊത്തം പറമ്പ് കാറ്റഗറിപ്പെട്ട നല്ലൊരു ഇരുപത് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു വീടും വെച്ചിട്ട് നിറയെ വീടുകളുള്ള നല്ല നല്ല ഏരിയയാണ്. വെള്ളമൊക്കെ ഇഷ്ടംപോലെ കിട്ടും. ഓക്കെ, അപ്പോൾ ഒരു വീടും വെച്ച് താമസിക്കാൻ പറ്റിയൊരു ഒരു സ്ഥലം തന്നെ പറയാം. അപ്പോൾ അത് എവിടെയെന്ന് പറഞ്ഞു തരാം. ഇത് നമ്മുടെ കരിമ്പുഴ ഗ്രാ മറ്റേ കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് എലുമ്പുലശ്ശേരി വില്ലേജിലാണ് പെടുക. karakurussi വില്ലേജിൻ്റെ ബോർഡറായിട്ടാണ് വരിക. karakurussi പഞ്ചായത്തിൻ്റെ വില്ലേജിൻ്റെയും ബോർഡറും. എന്നാൽ ഈ സ്ഥലം കിടക്കുന്നത് കരിമ്പുഴ പഞ്ചായത്തിലും കരിമ്പു എലുമ്പുലശ്ശേരി വില്ലേജിലുമാണ്. ഓക്കെ, ബസ് റൂട്ടിൽ നിന്നൊക്കെ വെറും മുപ്പത് മീറ്റർ നാൽപ്പത് മീറ്റർ ഉള്ളിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടികളുടെ ദൂരം. അടുത്താണ്. ചുറ്റും വീടുകൾ കാര്യങ്ങൾ, ചുറ്റിനും കിണർ, അപ്പോൾ വെള്ള സൗകര്യം ഇഷ്ടം പോലെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ ഇതായി കാണുന്ന മതിലിലെ ചുവന്ന മതിൽ കണ്ടാവും. അവിടെ നിങ്ങളുടെ ഒരു പത്ത് മീറ്റർ പുറകിലോട്ട് ഫ്രണ്ടേജ് ആയിട്ട് ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം പുറകിലോട്ടാണ്. ഫ്രണ്ടിലൊരു വീടും വെച്ച് പുറകിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് തെങ്ങോ കഴുങ്ങോ എന്താ വെച്ചാൽ വെച്ച് പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ താമസിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയയാണ്, നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ചോദിക്കുന്നത് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് പെർ സെൻറ്റ് വില. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്, നമുക്ക് ഡയറക്റ്റ് സംസാരിക്കാം. അപ്പോൾ ആർക്കെങ്കിലും ചെറിയൊരു വീടും വെച്ച് ബാക്കി സ്ഥലമായിട്ട് ഇങ്ങനെ ഉപയോഗിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്ത് താമസിക്കണമെന്നുണ്ടെന്നുള്ളവർക്ക് പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ മറക്കാതെ വിളിക്കുക. സെൻറ്റ് വില ഒന്നേ പത്ത്, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്.